2025 വർഷത്തെ യുഎഇയിലെ സ്വാത് ചലഞ്ച് ഫെബ്രുവരി 1-ന് ആരംഭിക്കും. ദുബൈയിലെ അൽ റുവയ ട്രെയിനിംഗ് സെന്ററിലാണ് പരിപാടി നടക്കുക. ഈ വർഷം അരങ്ങേറ്റം കുറിക്കുന്ന 8 രാജ്യങ്ങളുൾപ്പെടെ 48 രാജ്യങ്ങളിൽ നിന്നുള്ള ശ്രദ്ധേയമായ 114 ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. 5 വനിതാ ടീമുകളും ചലഞ്ചിന്റെ ഭാഗമാണ്. കൂടാതെ police കോളേജിൽ നിന്നും അക്കാദമികളിൽ നിന്നുമുള്ള 6 അരങ്ങേറ്റ എൻട്രികളുമുണ്ട്. ഇതുവരെ നടന്നതിൽ ഏറ്റവും വിപുലമായ പരിപാടിയാണ് ഇത്തവണത്തേതെന്ന് dubai police officers ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ചലഞ്ചിന്റെ സംഘാടക സമിതി വ്യക്തമാക്കി. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള തന്ത്രപരമായ യൂണിറ്റുകളെ ആകർഷിക്കുന്ന യുഎഇ സ്വാത് ചലഞ്ച് 2025 ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ഇവന്റായി മാറിയെന്ന് Dubai Police Operations Assistant Commander in Chief Major General Abdullah Ali Al Ghaithi പറഞ്ഞു. കഴിഞ്ഞ വർഷം 73 ടീമുകളും 2023-ൽ 55 ടീമുകളും 2022-ൽ 34 ടീമുകളും മത്സരിച്ചപ്പോൾ പങ്കാളിത്തം വർഷം തോറും കുതിച്ചുയരുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2019-ലെ ഉദ്ഘാടന ആഗോള പതിപ്പിൽ 61 ടീമുകളാണ് പങ്കെടുത്തിരുന്നത്.